കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
അത്താണിക്കയറ്റത്തിൽ ജനവാസ മേഖലയിൽ ആരംഭിച്ച വിദേശ മദ്യശാല അടച്ചുപൂട്ടുക എന്ന ലക്ഷ്യത്തോടെ പാലാമഠം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അനിശ്ചിതകാല കുത്തിയിരിപ്പ് സമരത്തിന്റെ 100 ദിവസമായ ചൊവ്വാഴ്ച മനുഷ്യമതിൽ തീർത്തു. മനുഷ്യമതിൽ വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒന്നായി മാറുമെന്നതിന്റെ തെളിവാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പലപ്പോഴും മദ്യം വാങ്ങി, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് മദ്യപിച്ച് നമ്മുടെയൊക്കെ സഹോദരിമാരോട് പോലും നമ്മുടെ കുട്ടികളോട് പോലും വളരെ മോശമായി പെരുമാറുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനകം തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് നിർബന്ധമായും വിദേശ മദ്യഷാപ്പ് ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ളത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഏതായാലും കൂടുതൽ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. ഈ സമരസമിതിയുടെ ഭാരവാഹികളെയും ഇതിന് പിന്തുണ നൽകുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേക അഭിവാദ്യം ചെയ്യുകയാണ്. 100 ദിവസം പിന്നിടുമ്പോഴും അതിന്റെ സമരത്തിന്റെ ഒരു തീക്ഷ്ണത, സമരത്തിന്റെ ഒരു ആവേശം കുറയാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ മദ്യ ഷോപ്പ് ഇവിടെ നിന്ന് മാറ്റുന്നത് വരെയുള്ള സമരത്തിന് ഞങ്ങൾ നേതൃത്വം നൽകുമെന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായും.
ചടങ്ങിൽ സമരസമിതി ചെയർമാൻ സക്കീർ സി ടി സക്കീർ അധ്യക്ഷത വഹിച്ചു. വാണിയമ്പലം സെന്റ് മേരീസ് ചർച്ചിലെ ഫാദർ ജോയ്സ് പീടികയിൽ, വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് പി എ ഫായിസ കരുവാരക്കുണ്ട് തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് മുബാറക് മാസ്റ്റർ, സോളിഡാരിറ്റി വണ്ടൂർ ഏരിയയെ പ്രതിനിധീകരിച്ച് ജുബൈർ ഏമങ്ങാട്, സമര ട്രഷറർ ജംഷീർ കെ, സമരസമിതി കൺവീനർ ഷറഫുദ്ദീൻ എം, സമരസമിതി കോർഡിനേറ്റർ രാജേഷ് പി, സ്ത്രീശക്തി കൂട്ടായ്മ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ സഫീന പി വി, മുൻഷീർ വി തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.